എനിക്കിതാടാ, ഉമ്മക്കില്ല. ഉം, നീ എങ്ങനെ പിടിക്കണ്ട, ഞാൻ കളിക്കാതെ. നോക്കിന്റെ അളവ് കൊടുക്കുന്നതല്ലേ അവനെ എറിഞ്ഞു തരുള്ളൂ, അപ്പോഴല്ലേ നീ കളിക്കാൻ പറ്റുള്ളൂ. ഉമ്മാക്കാ അച്ചുടി, എന്റെ സ്വത്താണ്, എന്റെ സ്വത്ത്. ഉമ്മ എറിഞ്ഞു തരാം, എടുത്തിട്ട് തരണം കേട്ടാ. ഇതമ്മ എറിയാൻ പോവാണേ. ഉം, പതുക്കെ. എന്താണിത്? ഏ? എടുത്തിട്ട് തരണ്ട. എവിടെ? വിട്ടേരാട്ടാ, വിട്ടേരാ. ഇടാൻ പോവാണ് ഉമ്മ, ഇടാൻ പോവാണേ, ഉമ്മ ഇടാൻ പോവാണേ, എടുത്തിട്ട് വരണേ. ഏ? ആ. വാ, എടുത്തിട്ട് വാ അമ്മയുടെ പൊന്നുവാ. അതാ കുറുമ്പ വരുന്നുണ്ട്. ഉമ്മയും മാനും കൂടെ ഉറങ്ങായിരുന്നു. മിട്ടേട്ടെ മിട്ടേട്ടെ. ആ ഉമ്മ തര നിക്കേ, ഉമ്മ തര തര. ദാ എടുത്തിട്ട്, അതാ എടുത്തിട്ട് വാ. ഇട്ടത് കണ്ടില്ല, ഉമ്മ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ആ ആ, അവള് പോയത് എനിക്ക് പറ്റിയില്ല. ഡേ ഡേ, അവളെ മെരറ്റത്, അവനെ മെരറ്റ. കുട്ടാപ്പി ആകെ പേടിക്കണത് ഈ ഈ ഒരു പെണ്ണിനെ മാത്രമാണ്, വേറെ ഒറ്റ ആളെ പേടിയില്ല ചെക്കന്. എവിടെ കുത്താപ്പി? എവിടെ കുത്താപ്പി? നമ്മുടെ കുഞ്ഞു കുത്താപ്പിയാണ്, കുഞ്ഞു കുത്താപ്പി. ഉം. അവളതാ ഈ കുട്ടിനെ ഏ- ഏത് നേരം ഇങ്ങനെ കടിച്ചെടുത്തോണ്ട് നടക്ക. ആ കുട്ടിയാണെങ്കിൽ കളിക്കാൻ നടക്ക, ഇവള് അതിനെ അടക്കി കിടത്താൻ നോക്കി കിടക്കുക. കൊണ്ടുപോണ കണ്ടില്ലേ? കൊണ്ടുപോയി കൊണ്ടുപോയി ആ മൂലയ്ക്ക് അങ്ങോട്ട് കൊണ്ടിടും. അവൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും എഴഞ്ഞഴഞ്ഞ് വരും. ഇച്ചോടോ ഇച്ചിഞ്ഞ വേണ്ടേ? ഇതെറിഞ്ഞ് എറിഞ്ഞ് കണ്ണിൽ കണ്ണു അടച്ചു തരാം പൊന്നെ. എന്നാ മെറിയാൻ പോണേ, എറിയാൻ പോണേ. ഉം. എടുത്തിട്ട് ഓടി വരും, ഓടി വരും, ഓടി വരും. അച്ഛനും എടുത്ത് നോക്ക്, അച്ഛന് എടുത്തിട്ട് വരട്ടെ. ഉം. ഇടാൻ പോണേ, എടുത്തിട്ട് വരണേ. ഇനി കുറച്ച് കളിക്കും. എവിടെ ഉമ്മയുടെ പുലിക്കുട്ടി? എവിടെ ഉമ്മയുടെ പുലിക്കുട്ടി? എവിടെ? ഉം. താ അമ്മക്ക് താ, അമ്മക്ക് താ. മിന്നുവിൻ്റെ കൂടെ തല്ലുകൂടിയിട്ട് മുറിയാക്കി വെച്ചിരിക്കണുണ്ടല്ലേ, മിന്നുവിൻ്റെ മുഖത്തുണ്ട്. അച്ഛനെ വിളിക്കണണ്ടാ? ഇത് പിന്നെ എന്താ, ഇനി ഒരു പ്രാവശ്യം കൂടെ കേട്ടോ, എൻ്റെ മോന് മേലെ വേദനിക്കും. എന്താ എടുത്തിട്ടോ. ഇങ്ങനെ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കുട്ടാപ്പിക്ക്. നമ്മുടെ സ്വത്താണ് നമ്മുടെ സ്വത്ത്. അർഷാദിൻ്റെ അടുത്ത് കൊടുത്തിട്ട് കാര്യമില്ല പൊന്നെ, അവൻ ഉറങ്ങുകയല്ലേ, അവൻ ഉറങ്ങുകയല്ലേ മോനെ. ഉം?
ബാ, ഇണങ്ങാൻ മണിയൊക്കെ കാഴ്ചല്ലേ. അയ്യേ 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 അയ്യേ. ബാ, എന്നാ ഒരു പ്രാവശ്യം കൂടി തരാം കേട്ടാ. രാവിലെ എണീച്ചിട്ട് പിന്നെ അവൻ്റെ അടുത്ത് കൊടുക്കാൻ പോകുന്ന, അവൻ ഉറങ്ങല്ലേ. നമ്മളിരിക്കുന്ന എല്ലാവരുടെ അടുത്തും കൊണ്ട് തരും. ഇത് അവിടെ ഒരാൾ പാല് കുടിക്കണം, കൊണ്ടുപോയി കിടത്തി. അവിടെ കിടത്തിയപ്പോൾ ആൾ പാല് കുടി തുടങ്ങി കേട്ടാ. അവൾ അവിടെ നിന്ന് അനങ്ങാൻ വിടില്ല ആ കുഞ്ഞിനെ. ഞാൻ തണുപ്പിന് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ടൊരു തുണി വിരിച്ചു കൊടുത്തിരിക്കുക അവിടെ. എന്തടി എന്തേ എവിടെ എൻ്റെ കുട്ടിൻ്റെ ബോള്? ഈ പേപ്പറിൽ കളിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അവന് ബോളെടുത്ത് മേടിച്ചിട്ടുണ്ട്, പക്ഷെ അവൻ കളിക്കില്ല, അതിഷ്ടമല്ല. ഈ പേപ്പറിൽ കളിക്കുന്ന ഇഷ്ടം. ആ ഞാൻ തോന്നുന്നു ഇങ്ങനെ പിടിച്ച കുട്ടിക്കാണ് ചെക്കുന്ന നീ ഇങ്ങനെ കുരുത്തം കെട്ടത്. തട്ടിപ്പെടുങ്ങ ഞാൻ ഇട്ട് കൊടുക്കാത്തതിൻ്റെ കരിക്ക്. ഞാൻ പേടിച്ചില്ലേ? എടുത്തേ എന്നാ. ഇപ്പൊ വെറിയാണ് വെറി കളിക്കാൻ നിന്ന് കഴിഞ്ഞാ. എവിടെ എവിടെ? എൻ്റെ കയ്യിൽ തരണം, മനസ്സിലായേ? താഴെ കൊണ്ടിട്ടിട്ട് പിന്നെ കയ്യിൽ തോണ്ടിക്കൊണ്ട്. എറിയാൻ പോണേ, എറിയാൻ പോണേ, എറിയണ്ടിട്ട് കുട്ടാപ്പി എറിയാൻ പോണേ. അയ്യോ ഇങ്ങോട്ട് പോയി അത്. പതുക്കെ എടുത്തിട്ട് ആ കുഞ്ഞ് വരുന്നുണ്ട്. അതാണ് ഈ അടങ്ങി കിടക്കുകയില്ല. അതേടാ വാലും പൊക്കി ഓടി വരുന്നേട്ടാ. എവിടെ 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 എവിടെ? ഇവിടെ വാ, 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 ഇവിടെ ചിക്ക. അടി എൻ്റെ ഉമ്മ ഇപ്പൊ പിടുങ്ങിയിട്ട് പോപ്പോ. അവള് ചെക്കനെ എങ്ങനെ കേറിയെന്നേന്നോ, കേറിങ് ഭയങ്കരമാ. ഇപ്പൊ വന്ന് എടുത്തിട്ട് വന്ന് നോക്കിക്കോട്ടാ. എന്നിട്ട് എടുത്തിട്ട് പോടി, വാ കുട്ടീനെ എടുത്തിട്ട് പോടി. കുട്ടി ഇവിടെ ഉണ്ട്, വാ എടുത്തിട്ട് പോയിക്കാ. വാ കുട്ടീനെ എടുത്തിട്ട് വാ, വാ. കുട്ടാപ്പിയോടെ കളിക്കുക പേപ്പറിൽ. എന്നാ കുഞ്ഞിന് വേണ്ടേ? വാ എടുത്തിട്ട് പങ്കിട് വാ, കേറി വാ, വാ വാ. നോക്കിക്കോട്ടാ, ഇപ്പൊ എടുത്തും കൊണ്ടുപോകും. വല്ലാത്ത കേറിങ്ങിയാപ്പാ. അച്ചോ അച്ചോ, അതിന് കൊല്ലോ നീയേ. എടുത്തോണ്ടിട്ട് നോക്കിക്കോട്ടെ. അങ്ങനെ കൊണ്ടുപോയി അവിടെ കൊണ്ട് കിടത്തും. ഇതുണ്ട് ആൾക്ക് എടുത്തിട്ട് നടക്കാൻ വയ്യ, എന്നാലും എടുത്തോണ്ട് പോണം. അത് കുഞ്ഞു കുട്ടിയല്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞിപ്പോ അത് പോവില്ല എന്ന് പറയുന്നത്. അച്ഛോ അതൊക്കെ ചെറുത് ഞാനില്ലാന്ന്. അവിടെ നോക്ക് കുട്ടികളെ സ്കൂളിക്കേ ഇഷ്ടമില്ലാണ്ട് കൊണ്ടാക്കാൻ പോലെ അതുപോലെ അതാ പോണ്. ഞാൻ വരില്ല അത് റൂമിക്ക്. എടുത്തിട്ട് നോക്ക് നടക്കാൻ പോലും വയ്യ ആൾക്ക്.
കുത്തൂ കേട്ടാ, വീണ്ടും ആ മൂലയ്ക്കോട് കിടത്തി. ചോ, രാവിലെ അടിച്ചൊരു അംഗമാണത്. ഇതാ കുട്ടാപ്പി ഇപ്പൊ അർഷ അച്ചുവിൻ്റെ കൂടെ കളിക്കുന്നു. ഇത്ര നേരം അർഷാൻ്റെ അടുത്തായിരുന്നു. അർഷാദ് എനിക്കില്ല എന്നാണ് അവൻ്റെ അടുത്തുണ്ട്. എല്ലാവരും എറിഞ്ഞു കൊടുക്കണം ബോൾ അവനക്ക്. ഉമ്മാക്കില്ല, ഉമ്മാക്കില്ല. എന്നെട്ടെ എന്നെട്ടെ ഇപ്പൊ എടുത്തോ. എന്നാ ഞാൻ അച്ചുവിനെ അർഷാനാ എനിക്കാ മതിയായി കുട്ടിക്ക്. ഓടി ഓടി ക്ഷീണിച്ച് എൻ്റെ കുട്ടി. എൻ്റെ കുട്ടി ഇനി റെസ്റ്റ് എടുത്തോ കേട്ടാ. അപ്പൊ നമുക്ക് ആ ആന്ന്. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാന്ന് പറഞ്ഞേ. ആ അടുത്ത വീഡിയോയിൽ കാണാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ആ ഓക്കെ ഫ്രണ്ട്സ് ബൈ എന്ന് പറഞ്ഞേ. ആ കണ്ണടച്ച് ബൈ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ് ബൈ.